പാർസലായി പോവുക, ബൈക്കിനടുത്ത് തിന്നുക. ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കൂന്തൾ ഫ്രൈ ആണ്.
അൻഷി പേറ്റതാണ്.
ഞാൻ ഏൽക്കണില്ല, പക്ഷെ ഇത് ഇങ്ങനത്തെ ഒരു പരിപാടിയാണ്. ഇവന്റെ അഭിനയം കണ്ടപ്പോ തന്നെ നടനായി എന്ന് പറഞ്ഞു.
Hey guys, welcome back. അപ്പോൾ ഗൈസ് ഇതാക്കണ ഇന്ന് ഞാനൊരു സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ഒരു യാത്രയിലേക്ക് യാത്ര പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് ഗൈസ്, അല്ലേ ഷെമേ? എങ്ങോട്ടേക്ക്?
ആർക്കറിയാം?
ആരെ കാണാന്? ആരെ കാണാന്?
എനിക്കറിയോ?
സർപ്രൈസ് ആണ് ഗൈസ്.
സർപ്രൈസ് രാവിലെ തന്നെ ഒരു സൗണ്ടൊന്നും എടുക്കണം.
അതെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ സംസാരിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് കാണാൻ പോകുന്ന ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോവിനോ, ബേസിൽ ജോസഫ്, ദിലീപ്.
സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് ഒരു മിനിറ്റ് ആയി. നമ്മൾ ഇരുന്ന് പറയാം, നമ്മളിരുന്ന് പറയാ.
ആ പറയട്ടെ, പറഞ്ഞു കൊടുക്കട്ടെ.
എന്നാല് എന്റെ അമ്മ ഇരിക്കാ കൊണ്ടുപോവാ.
എന്താ ഞാൻ ഓരെ കാണാൻ പോകുമ്പോ ഇരിക്കുക.
ഇരിക്ക ഇരുന്നല്ലേ വണ്ടി ഓട്ടുക.
ആ അറിയ. ആ അപ്പൊ
എനിക്ക് നല്ല ആഗ്രഹമുള്ള ഒരാളെ ടൊവിനോനെ കാണാൻ കേട്ടോ. പക്ഷെ എന്താക്കാനാ, ഇൻഷാ അല്ലാ.
അതെ, ഇൻഷാല്ല. അപ്പൊ നമ്മള് ഇൻഷാല്ല, അല്ല അത് കുഴപ്പമൊന്നുമില്ല. എന്ത് ഇതാ മനുഷ്യന്മാർ കാണാൻ പോവുക, അതിന് പ്രശ്നമില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾ തകണ ടോവിനോനെ കാണാൻ പോവുകയാണ്. സഞ്ജു സാംസൺ നമ്മളെ ഇന്ത്യൻ്റെ പ്ലെയർ അല്ലേ സഞ്ജു സാംസൺ. അപ്പോൾ സഞ്ജു സാംസൺ, അപ്പോൾ ഇത്രയും ആൾക്കാരെ കാണാൻ വേണ്ടി പോവുകയാണ്. ദിലീപ് ഏട്ടൻ ഉണ്ട്.
ദിലീപേട്ടുണ്ട്.
അതെ അതെ അതെ.
ഞാൻ എന്തിനപ്പ ദിലീപേട്ടെന്നൊക്കെ പറയുന്നത്? ഞങ്ങളെ ടോണല്ലേ?
എൻ്റെ ഇളയതാ ഇവിടെ ഇളയത്.
ആരത്?
ഓള് നമ്മളെ ഇടയിൽ കൂടെ നമ്മളെ കൂടെ കയറി നൈസായിട്ട് ഇരുന്നാളുക. ദിലീപ് ഏട്ടൻ ഉണ്ട് എന്ന് പറഞ്ഞു എൻ്റെ ഇളയതാ. അപ്പൊ ഇനി ദിലീപ് മോൻ ഉണ്ട് എന്ന് പറയും, ഇനി ദിലീപ് മോൻ ഉണ്ട് എന്ന് പറയും.
മെല്ലെ ദിലീപ് മോനൊക്കെ
ദിലീപ് അല്ല എന്താ ദിലീപ് ഉണ്ടെന്ന് പറഞ്ഞാൽ ദിലീപ് ബ്രോ ഉണ്ട് പറഞ്ഞാൽ അതാ നല്ലത്.
ദിലീപ് ബ്രോ
അപ്പൊ ഏതായാലും ദിലീപേട്ടൻ ഉണ്ട്.
ഇന്നലെയും കുഴിച്ച് ഇന്നും കുഴിച്ച് പുതിയ സംഭവാ.
അതെ അതെ, ഞാൻ ഫുള്ള് കുളിയാ കേസ് ഓലെ കാണാൻ പോവല്ലേ, അപ്പൊ കുളിച്ച് വൃത്തി പോണ്ടേ. എൻ്റെ
എന്നോട് ഇന്നലെ പറയണ്ടേ 7 മണിക്ക് വിളിക്കാൻ. ഞാൻ 6:50 വിളിച്ചപ്പോൾ എണീക്കാ എണീച്ച്
അതെ എണീച്ച് ഞാൻ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ എണീക്കേണ്ട ടൈമിന് എണീക്കല്ലേ.
ഞാൻ പോടാന്ന് എണീക്കല്ല. എന്താന്ന് ആർക്കറിയാം?
അത് ഞാൻ എന്ത് ചെയ്താലും ഇവളുടെ അങ്ങനെ ഉണ്ടാവും. അത് പിന്നെ പോട്ടെ, അതിപ്പോ നമ്മൾ എടുത്തിടണ്ട.
പിന്നെ അത് ചിലപ്പോ ഞാനൊക്കെ അങ്ങ് ആവും വിചാരിച്ചിട്ടേക്കല്ലോ.
അപ്പം ആ അങ്ങനെയുണ്ട്. ഇത് ഞാൻ എൻ്റെ ഞാൻ തന്നെ ആണ്ടേ. ആ അതെ അതെ,
ആവണല്ലോ. അങ്ങനെ വേറൊരു കോമഡി ആയുഷ് അറിയണ്ട കേട്ടോ. ഇനിയിപ്പോൾ ആയുഷുവിനെ ഇവിടെ നിർത്താനാ പറ്റാത്തത്. ആയുഷുവിൻ്റെ സ്വഭാവം എന്താ അറിയുക? ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മാ ഡാഡയുടെ അങ്ങനെ ചോദിക്കും.
അത് ഇന്നെ സ്നേഹിക്കില്ല.
ഇതാന്നുള്ള അവർ വരുന്നവരെ ഉച്ച ഉണ്ടാക്കണ്ട പറഞ്ഞിട്ട് അവർ കെട്ടും ബേഗൊക്കെ ആയിട്ട് പോണ കണ്ടാ ഓക്കും അങ്ങനെ എന്നെ പോണ്ടി വരും എണീച്ചെങ്ങാണ്ട് പല്ലും കൊടുത്തേക്കണം.
ഏതായാലും കോസ്റ്റ്യൂംസും കാര്യങ്ങളൊക്കെ കാണിക്കാണ്ട് വെറൈറ്റി വെറൈറ്റി ആണ് എന്ന് വിചാരിക്കുന്ന കൊളാവൂലേക്കോ. ഒരു പ്രാവശ്യം ഞാൻ വെറൈറ്റി ഇട്ടേക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഓ എൻ്റെ മോനെ ചടിച്ചു പോയി. എന്നാലും കൂട്ടത്തിലുള്ള ആരെങ്കിലും ഒന്ന് പറയണ്ടേ ഇത് ഇടണ്ടാന്ന്. അതിനുള്ള ബുദ്ധി വലിക്കൂല്ല, അതിനുള്ള ബുദ്ധി വലിക്കൂല്ല.
പറഞ്ഞ ഓൻ കേക്കൂല, എനിക്കറിയാന്നാ പറയാ.
ഞാൻ പുയ്യാപ്പിളാരാതിരി പോയി പോയിക്കുക ഒരു പരിപാടിക്ക്. അപ്പോൾ ഏതായാലും ഇതങ്ങനെയൊന്നല്ല, ഇതേതായാലും കിടിലൻ ലുക്കിൽ ആയിരിക്കാം അല്ലേ.
ആ ഡ്രസ്സ് രസമുണ്ട്, പക്ഷെ
നേരിൽ കാണുമ്പോൾ നല്ല രസമുണ്ട്, ക്യാമറ കാണുമ്പോൾ എത്രത്തോളം രസമുണ്ട് ലുക്ക് ഉണ്ടെന്നൊന്നും അറിയില്ല.
കണ്ടോ മുൻകൂർ എടുത്ത് ആ, അപ്പോൾ പുയ്യാപ്പിളക്കോലം നമുക്കൊന്നാട് കൊടുക്കാം.
എങ്ങനെ?
എന്തിതാ കൊടുക്കണം കേട്ടോ.
അത് കൊടുക്കണ്ട കൊടുക്കണ്ട കൊടുക്കണ്ട.
ആ, പിന്നെ വേറൊരു കോമഡി, ഞങ്ങൾ രാവിലെ എണീച്ച് ഞാൻ കഞ്ഞിയൊക്കെ വെച്ച് കുടിപ്പിച്ചാട്ടോ വിടുന്നത്.
അപ്പൊ ഏതായാലും ഞങ്ങള് അതെ.
ക്ഷീണിച്ചോടോ വീണോണ്ടാ വിചാരിച്ചിട്ട് എൻ്റെ ഇടയിൽ ഷെഫി പറയാട്ടോ, ഇന്നലത്തെ മീൻകറിയുണ്ട്, കുറച്ച് പാർസലുണ്ട്, പൊറാട്ട വാങ്ങി തിന്നാ മതി.
അങ്ങനാണെങ്കിൽ 20 ഉറുപ്പ്യ 25 ഉറുപ്പ്യ ആകുകയുള്ളൂ പൊറാട്ടൻ്റെ പൈസ. അത് ആകുമല്ലോ. മറ്റേ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കൂന്തൾ ഫ്രൈ ആണോ? അപ്പൊ എനിക്ക് പിന്നെ എന്താ വേണ്ടി വരും?
മിണ്ടാതിരിക്കും മനുഷ്യന്മാർ.
അങ്ങനെയൊക്കെ ഉണ്ട്. 100-400 ഉറുപ്പ്യ ചെലവാകും. ഇത് 25 ഉറുപ്പ്യ 30 ഉറുപ്പ്യ പരിപാടി.
ഈ പറയാണെ പോയാ പത്തിരിയും പിടിക്കില്ല. ആ 25 ലാഭായി.
ഞാനും ഇങ്ങനെ എന്നിട്ട് ഞാൻ തിരിഞ്ഞഴിച്ചാണ് കുരുമുളകൊക്കെ ഇട്ട് ഇന്നലെ ഞാൻ
അല്ല, ഞാൻ വിചാരിക്കുന്ന നമുക്ക് ചെറിയ അല്ല കുന്നമ്മത്തി ഉണ്ട് മുബാസ്. നമുക്ക് അതെടുത്ത് കുരുമുളക് ഇട്ട് വരട്ടിയെടുത്ത കുന്നമ്മത്തി.
ഇവൻ മീൻ കൂട്ടല്ല.
മീൻ കൂട്ടില്ല, കൂന്തളയിൽ പെട്ട.
ഓന് മീൻ കൂട്ടല്ല. കൂന്തൽ, പക്ഷെ കൂന്തൽ ഓന് എല്ലുള്ളത് കൂട്ടൂല, മറ്റേതില്ലേ മുള്ളുള്ളത് കൂട്ടൂല.
ആ ആ
മുള്ളുള്ളത് കൂട്ടി ഓന് ചെറുപ്പത്തെ തൊണ്ടയിൽ മുള്ളിട്ടതിന് ശേഷം പേടിയാണല്ലേ.
ആയിക്കോട്ടെ.
ആ അവനെന്ത് പറയാനാ.
എന്നിട്ട് ഞാനങ്ങ് തിരിഞ്ഞഴിച്ചാണ്, കാരണം ഇവര് പോയതിനിപ്പോ ഞാൻ കറി വെച്ചുത്തിരിക്കണ്ടല്ലേ, ഞാനും അത് എനിക്കാക്കി.
അപ്പൊ ഏതായാലും നമ്മൾ പോണ പോക്കിൽ നമ്മൾ എന്താക്കാ അറിയടാ ബസ്സേ, ഇവിടുന്ന് ചെറിയ ചെറിയ പൈസ കിട്ടുന്നിടത്ത് കുന്നാലത്ത് ഇവിടുന്ന് ചെറിയ പൈസ കിട്ടുന്നിടത്ത് സാധനമായി പാർസലാക്കി പോവുക, ബൈക്കിനടുത്ത് തിന്നുക, അല്ലെങ്കിൽ അവിലും പഴവും പോണ പോക്കില്.
അല്ല, വേണേ കൊണ്ടോ, വേണോ? മീൻകറി വേണോ?
അതാണ്. എന്നിട്ട് മീൻകറിയൊന്നും വേണ്ട, മീൻകറി ഓന് പറ്റൂല, മീൻകറി ഓന് പറ്റൂല.
ഓ, മീൻകറിയൊന്നും വേണ്ട.
എന്നിട്ടാ അപ്പൊ ഏതായാലും എന്നോട് കഥ പറഞ്ഞിട്ട് നിൽക്കാൻ നേരല്ല, ടോവിയായിട്ട് കാത്തുക. എന്നാ ഏതായാലും ഞങ്ങൾ പോട്ടെ.
ഓ, ടോവിയാടെ കാത്തുന്ന തന്നെ.
എന്നാ അസ്സലാമു അലൈക്കും, ഞാൻ പോയി വരാം ഗൈസ്. Okay, all the best. Dilip ബ്രോനൊക്കെ കണ്ടുവരാം. ദിലീപ് bro same പ്രായമല്ലേ. അപ്പൊ ഏതായാലും എൻ്റെ
ആ ഗുളിക എടുത്തോളാണ്ടിയേ. കവർ ഇത് ഇങ്ങോട്ട് വരുമ്പോ ഡ്രസ്സൊന്നും ഇടണ്ടേ? ആ, ഞാനവിടെ എടുത്ത് വെച്ചേനുവേ. ഗുളിക ഉണ്ടേ എടുത്തു.
അപ്പൊ ഏതായാലും ഗൈസ് നമുക്ക് അവിടെ അൻഷിഫുണ്ട്, എല്ലാവരും ഉണ്ട്, നമ്മുടെ ടീം കംപ്ലീറ്റ് ഉണ്ട്. ഞാൻ പ്രോഗ്രാം കമ്മിറ്റിയിലൊക്കെ ഉണ്ട്.
ഓ,
അതെ, ഞാൻ എന്നോട് കുറച്ച് നേരത്തെ എത്താൻ പറഞ്ഞാണ്, പക്ഷേ അവിടെ എപ്പോൾ എത്തും അറിയൂല, കയറി കിട്ടും.
അല്ലേ സംഭവം. പോയി തരുമോ?
അപ്പൊ ഏതായാലും നമുക്ക് ഓലയൊക്കെ എത്തിയിട്ട് കാണാം അല്ലേ?
എനിക്കൊന്ന് ഉറങ്ങണം. ഞാനിനി ഉറങ്ങും, ഞാനിനി ഉറങ്ങും.
യെസ് കേസ് ഇറങ്ങിയോ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ ഇവിടെ എത്തി. പരിപാടിയൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം.
ഗ്ലാമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീട്ടി
എങ്ങാണ്ട് കോസ്റ്റ്യൂം എങ്ങാണ്ട്? കോസ്റ്റ്യൂം എങ്ങാണ്ട്? കോസ്റ്റ്യൂം എങ്ങാണ്ട്?
വേറെ ലെവല്.
എങ്ങനെ ഇങ്ങനെ സാധിക്കുന്നത്?
എങ്ങനെയുണ്ട് പറ.
ഏത് കടയിൽ വാടക എടുത്താണ്?
കോസ്റ്റ്യൂം
സംഭവം സെറ്റ് ആയിക്കണടാ. എന്റെ കല്യാണത്തിന് പോലും ഇങ്ങനെ ഇട്ടിട്ട് വരണം.
അടിപൊളിയല്ലേ?
അതെ അതെ അതെ.
ആരെ കല്യാണത്തിന്
ആ ജസ്റ്റ് ഒക്കെ ഇങ്ങനെ വിരിഞ്ഞ് കല്യാണം കൂടി.
കല്യാണം.
പറ. എന്താ വണ്ടി?
ഒരു സ്ഥാനത്ത് രണ്ട് ബട്ടൺ ഇങ്ങോട്ട് കണ്ടേ, ഇതൊക്കെ മോഡൽ കണ്ടു, ഇതൊക്കെ എടുക്ക ശരിക്ക്.
ഇതൊക്കെ ഏതാ മോനെ ലുക്ക്?
ഏതാ ഇതൊക്കെ മോഡല്?
തസ്കി വന്നില്ലടാ, തസ്കി വന്നില്ലേ?
പക്ഷെ ഇവരെ കാട്ടിക്കൂടലാണ് ഒപ്പല്ലാത്ത മാതിരി അല്ലേ?
ഏടാ കണ്ടില്ലല്ലോ. അത് എന്റെ കോസ്റ്റ്യൂം കാണിച്ചു കൊടുക്ക്, എന്റെ കോസ്റ്റ്യൂം കാണിച്ചു കൊടുക്ക്, എന്റെ ഓഡിയൻസ്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. കൊച്ചിയിലൊരു പ്രോഗ്രാം ഉണ്ട്, ദിലീപേട്ടൻ.
ചോദിക്കാണ്ടോ?
നല്ല രസം, സൂപ്പർ ആയിക്കണ്. എങ്ങനെ സാധിക്കുന്നു guys ഇവന് ഇങ്ങനെ അലവലാതി ആവാൻ എങ്ങനെ സാധിക്കുന്നു?
ഞങ്ങള് ഇവിടെ ഞങ്ങള് ദിലീപേട്ടൻ ഇവിടെ നമ്മൾ കുറച്ച് ലേറ്റ് ആയി അല്ലേ?
ആ, ഞങ്ങൾ കുറച്ച് വൈകി, ദിലീപേട്ടന് പറ്റിയില്ല. അപ്പൊ ദിലീപേട്ടൻ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് പിന്നെ ഫിലിമില് ഇവനാണ്, അതായത് ഇവന്റെ അഭിനയം കണ്ടപ്പോ തന്നെ ഇവനോട് പറഞ്ഞു നടനായി എന്ന് പറഞ്ഞു.
നാളത്തെ നമുക്ക് റെഡിയാക്കാന്ന് പറഞ്ഞു.
പക്ഷെ അത് നടനായി എന്നല്ല, നാടനായി എന്നാണ് പറഞ്ഞത്. അത് ഓന് കേട്ടോടുത്ത് പേച്ചതാ.
ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ നിർമ്മാണത്തിൽ പൂർത്തിയാവാൻ പോകുന്ന പുതിയ cinema. And the film launch is happening now. Directed by Vinu Vijay. Century Super Kings. വലിയ കയ്യടി കൊടുക്കുക. Big round of applause. Century Super Kings. Movie Century Super King. Congratulations. And ഈ പ്രോജക്റ്റിനെ കുറിച്ച് now Meenakshi will take over. Over to Meenakshi about the project.
Yes, നമ്മുടെ കേരളത്തില് 80% ഇൻഫ്ലുവൻസേഴ്സ് അഭിനയിക്കുന്ന ഒരു സിനിമയാണ്.
അൻഷി പേറ്റതാണ്.
ഞാൻ ഏൽക്കണില്ല, പക്ഷെ ഇത് ഇങ്ങനത്തെ ഒരു പരിപാടിയാണെന്നില്ല നമുക്ക്.
ഫുഡുണ്ട്.
പിന്നെ നമ്മള് മെന്റലിസം മറ്റേ അൽസുസ്ട്രിക്സ് ഉണ്ട് ഇവിടെ.
ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ യോജിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ അല്പസമയത്തിനകം ഇവിടെ മെന്റൽ പരിപാടികൾ വരും.
അജു ചെക്കനെ കൊണ്ടുപോവുക, പുയ്യാപ്പിള്ള.
ആ, പുതിയ ആപ്പിളിലെ സെക്യൂരിറ്റി പുതിയ ആപ്പിൾ.
ആ പുയ്യാപ്പിളിനെ കൊണ്ടുപോവുക.
ചെലവ് എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ആരും പോകരുത് ഇവിടുന്ന്.
ആ പാട്ട് പാടിയിട്ട്
എന്റെ ചെലവ് പാട്ട് പാടിയിട്ട് വേണം.
വാ പാറുക തിരിച്ച്.
ആ പുയ്യാപ്പിള പുയ്യാപ്പിള.
ഇവിടെ ഷേവ് ചെയ്ത് വന്നേക്കല്ലേ, ഇവിടെ മുറിയിക്കണോന്.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ ഫുഡൊക്കെ കഴിച്ച് അടിപൊളി ഫുഡ് ആയിരുന്നു. ഫുഡ് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ വെച്ചാൽ എന്തൊക്കെ ഇതിലുള്ളത്? റുമാലൊട്ടി, പത്തിരി, പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി റൈസ് ഉണ്ട്. ബിരിയാണി റൈസ് അല്ലേ? ഇതോ ചിക്കന്, മട്ടന്, ഏയ് വേറെ ലെവൽ. ഇത് വെജ് കുറുമ, പിന്നെ അച്ചാറ്, അത് ഇത്, പിന്നെ ഇതാക്കണ അടിപൊളിയായിട്ടുള്ള പിന്നെ എന്താ ഇതിന്റെ പേര്, ഇത് വേണോ? ഇത് വേണോ?
ഇത് മട്ടൻ.
ഇത് വേണോ?
ആ പേട.
എനിക്ക് വേണോ? എടാ, അത് ഞാൻ എനിക്ക് എടുത്താടോ.
ഞാൻ എടുത്തോ.
എനിക്ക് വേണ്ട, ഇങ്ങ് എടുത്തോ, ഇങ്ങ് എടുത്തോ. പേട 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 കേസ്. ഈ പേര് ഇട്ടാ ഞാൻ ഇങ്ങനെ നോക്കി വരും. അപ്പൊ ഏതായാലും കേസൊക്കെ ഞങ്ങൾ കഴിച്ചും കഴിഞ്ഞ് ഞങ്ങൾ ഏതായാലും വീട്ടിലേക്ക് പോവുകയാണ്. അതല്ല, വില ടോവിനെ ദിലീപിനെ കാണാൻ വേണ്ടി വന്ന. നിങ്ങൾ എപ്പോഴാ വന്നത്? എപ്പോഴാ വന്നത്? വില സത്യം പറയാൻ എന്നെ കാണാൻ വന്ന പോലെ വന്നത് അല്ലേ? ഓലൊക്കെ പോയതിനു ശേഷം വില ഇങ്ങനെ വരുന്നത്. എന്ത് എന്നെ കണ്ട എല്ലാവരും നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായം ആണല്ലോ അല്ലേ? ഇത് ഞാൻ പറയിപ്പിക്കുക നല്ല കേട്ടോ. അപ്പൊ ഏതായാലും കേസ് നമ്മൾ ഗോയിങ് ടു
ലാസ്റ്റ് ദിലീപ് ഇങ്ങനെ പോണു.
ദിലീപ് മാത്രമേ കണ്ടില്ലൂ ഞങ്ങള്. പക്ഷെ ടോവിനോ എന്തേത് ലുക്കാന്നാ, എന്റെ അത്ര ഇല്ലെങ്കിലും അടിപൊളിയാ.
തള്ളി മറിച്ചില്ല ടി ടി. ഞങ്ങൾ പോട്ടോ.
അതെ അതെ,
ഞങ്ങളൊന്നും തോന്നരുത്.
എന്നാ പോവല്ലേ? അപ്പൊ ഗൈസ് ഗോയിങ് ടു വീട്.